ഇന്നത്തെ വീഡിയോ എൻ്റെ delivery bagil നിന്നും എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് യൂസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കുറേ നാളായിട്ട് അപ്ലോഡ് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു, പക്ഷേ അത് നടന്നില്ല. കാരണം വീഡിയോ എടുത്താലല്ലേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് സംഭവമേ ഉള്ളേ. ആ അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ delivery bagil കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നു. അതിലേറെ കൂടുതലും കുഞ്ഞിൻ്റെ ഐറ്റങ്ങളായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഐറ്റം മാത്രമേ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഉപയോഗം വന്നുള്ളൂ. അപ്പോൾ ഇനി ഡെലിവറിക്ക് പോകുന്നവർ ഞാൻ പറയുന്ന സാധനങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതി എന്നാണ് എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഓരോ ഹോസ്പിറ്റലിലും വ്യത്യാസം കാണും. ഹോസ്പിറ്റലിൽ വ്യത്യാസം കാണുമെന്നല്ല ഞാൻ പറ പറയാം ഹോസ്പിറ്റലിൽ നിന്ന് എന്തൊക്കെ കിട്ടിയെന്ന്. അതുകൊണ്ടാണ് ആ ഐറ്റങ്ങൾ എൻ്റെ ബാഗിൽ നിന്ന് അനങ്ങാത്തത്. പിന്നെ ഈ പറയുന്ന സാധനങ്ങൾ മാത്രം മതിയാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡെലിവറി നടന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് ഇപ്പം രണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലും ഗവൺമെൻറ് ഹോസ്പിറ്റലുമായിട്ടുള്ള ഡിഫറൻസ് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിയില്ല. പ്രൈവറ്റ് ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ചാൽ കിംസ് ഹെൽത്ത്, ട്രിവാൻഡ്രത്തുള്ള കിംസിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഐറ്റങ്ങളാണ് എനിക്ക് ബാഗിൽ നിന്നും എടുക്കേണ്ടി വന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ മാത്രമായിരിക്കും ഒരു ഡെലിവറിക്ക് ശേഷം അത്യാവശ്യം യൂസ് ചെയ്യേ വരിക. പിന്നെ കുറച്ച് സജഷനും കൂടെ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഫസ്റ്റ് എൻ്റെ സാധനങ്ങൾ ഞാൻ എന്തൊക്കെ എടുത്തു എന്ന് പറയാം. അപ്പം ഞാൻ ഫസ്റ്റ് നിങ്ങൾ ആ വീഡിയോ കാണണം. ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെ സാധനം, ഇപ്പം ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് പോകുന്നവർ ഇത് കണ്ടാൽ മതിയേ, അല്ലാത്തവർ എന്തിനാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്ന് കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോയി ഇട്ടിട്ട് വരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ അവിടെ പോയതിന് ശേഷം അഡ്മിറ്റ് ആയതും അവരൊരു യൂണിഫോം അങ്ങ് തന്നു. ഒരു ഗൗ ഓപ്പൺ ടൈപ്പ് യൂണിഫോം അറിയാമല്ലോ, ഒരു നൈറ്റി എന്താണ് മാക്സി ടൈപ്പ്, മാക്സി തന്നെയാണ്, മാക്സി ടൈപ്പ്. അപ്പോൾ അത് ഡെലിവറി ടൈമും ഡെലിവറി ടൈം ഉണ്ടോ ഇല്ലോ അതൊന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ഡ്രസ്സ്. അപ്പോൾ ഫുള്ളായിട്ട് അവിടെ നിന്ന് ഡിസ്ചാർജ് ആവുന്നത് വരെയും ആ ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ തിരിച്ച് ഡിസ്ചാർജ് ആവുമ്പോൾ ഇട്ടിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് വേണം. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഡ്രസ്സ് മാത്രമേ യൂസ് യൂസ് ചെയ്യേണ്ടി വന്നുള്ളൂ. പിന്നെ ഇന്നേഴ്സ് എല്ലാം കൊണ്ടുപോകണം. ഞാൻ കൊണ്ടുപോയ ഇന്നേഴ്സ് എല്ലാം എനിക്ക് യൂസ് യൂസ് ചെയ്തു. പാൻറ്റീസ് അത്ര യൂസ് ആവില്ല ആഫ്റ്റർ ഡെലിവറി. അത് മെറ്റേണിറ്റി പാഡ് ഉണ്ടല്ലോ, മെറ്റേണിറ്റി പാഡ് ആ ടൈപ്പാണ്, പാൻറ്റീസ് ടൈപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആഫ്റ്റർ ഡെലിവറി നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാൻ പോണത് അതായിരിക്കും. അയ്യോ മഴ.
അപ്പോൾ അതായിരിക്കും യൂസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പുറത്ത് പാൻറ്റീസ് ഇടേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, പക്ഷേ അതിൻ്റെ പുറത്ത് ഇടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബ്രാസാണ് കൂടുതലും യൂസ് ആയത്. പാൻറ്റീസ് ഒന്നോ രണ്ടോ വച്ചാൽ മതിയാവും. ഞാൻ എനിക്ക് ഞാൻ ആദ്യമേ പറയാൻ ഞാൻ പറയുകയാണ് എനിക്ക് അതിൽ നിന്ന് എന്തൊക്കെയാണ് ആവശ്യം വന്നതെന്നാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റ് ഐറ്റംസ്, ഈ ബ്രഷ്, പേസ്റ്റ്, ഫേസ് വാഷ്, നിങ്ങൾ എന്തൊക്കെയാണോ യൂസ് ചെയ്യണത് ഡെയിലി യൂസ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ടൈം ലിമിറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യമുള്ള സാധനങ്ങൾ അത് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഞാൻ കൊണ്ടുപോയ ഐറ്റം തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു കിറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന അത് തന്നെയാണ് ഉപയോഗിച്ചത്, ബ്രഷ്, പേസ്റ്റ്, ഫേസ് വാഷൊക്കെ. സോ അത് എൻ്റെ കാര്യത്തിൽ ഇത്രയും മാത്രമാണ് എനിക്കവിടെ ഉപയോഗം വന്നത്. ആകെ ഉപയോഗം ആ ആ പിന്നെ ചപ്പൽ, എന്തെങ്കിലും ഒരു ചെരുപ്പ് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതും ഉപയോഗിച്ചു. ടവൽസ് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഫേസ് ടവൽ ഫേസ് ടവൽ തല കുളിക്കാൻ ലാസ്റ്റ് ഒരു ദിവസം വാഷ് ചെയ്തിട്ട് വരാനായിരിക്കും ചാൻസ്, ഡിസ്ചാർജ് ആവുന്ന ദിവസം. സോ അത് അവിടെ തന്നെ ഉണ്ടാവും, ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടവലും ഫേസ് ടവലും, face wash, brush, paste items, തല കെട്ടാനൊരു ബണ്ണ്, ആ ഐറ്റംസിൽ ഒന്നോ രണ്ടോ ബണ്ണൊക്കെ വച്ചിരിക്കണം തല കെട്ടാനായിട്ട്. പിന്നെ മൊബൈൽ ചാർജർ, മൊബൈൽ ആവശ്യം ചിലപ്പം വരും. വേറെ എന്താണ്, ഇട്ടിട്ട് വരാനായിട്ട് ഡ്രസ്സ്, ഇന്നേഴ്സ് എന്തൊക്കെയാണോ ആവശ്യം ആ ഐറ്റംസ്, ചപ്പൽ, ബോട്ടിൽ, സിപ്പർ ബോട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ സിപ്പർ ബോട്ടിൽ. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇത്രയും ഐറ്റമാണ് എനിക്ക് അവിടെ ഹോസ്പിറ്റലിൽ എൻ്റെ സാധനങ്ങൾ യൂസ് ചെയ്യേണ്ടി വന്നത്. ബാക്കി ബാക്കി എന്തൊക്കെയാണ് ആവശ്യം വരികയെന്ന് വെച്ചാൽ, ഇൻ കേസ് അവർ നമുക്ക് ഡ്രസ്സ് തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇടേണ്ട ഇടേണ്ട ഡ്രസ്സ് ആവശ്യം വരും. പിന്നെ ഈ പാഡ്, മെറ്റേണിറ്റി പാഡ് ഫ്ലോ കൂടുതലായിരിക്കും. സോ യൂസ് ചെയ്യാനുള്ള മെറ്റേണിറ്റി പാഡ് നമ്മൾ സാധാരണ സാനിറ്ററി പാഡ്സിനേക്കാളും കുറച്ചുകൂടെ ഇതായിട്ടുള്ള ഹെവി ഫ്ലോ തട ഇതായിട്ടുള്ള പാഡായിരിക്കും നല്ലത്. ഇതിന് മെറ്റേണിറ്റി പാഡെന്ന് പറഞ്ഞ് കിട്ടും പാഡ്. സോ ഈ ഐറ്റംസ് ആണ് അവിടെ ഉപയോഗം വന്നത്. പിന്നെ എന്താണ്, ഡ്രൈ ഷീറ്റ് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ കാര്യത്തിനും, അഥവാ ആവശ്യം വന്നാൽ എനിക്കും. അപ്പോൾ ഡ്രൈ ഷീറ്റ് അവിടെ എനിക്ക് എടുക്കേണ്ടി വന്നില്ല. ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഡ്രൈ ഷീറ്റ് ഡെയിലി അവർ ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് ഉപയോഗിച്ചത്. ഇത്ര ഐറ്റമാണ് എൻ്റെത്. അടുത്ത് കുഞ്ഞിൻ്റെ ഐറ്റംസ്. കുഞ്ഞിൻ്റെ ഐറ്റംസിൽ ഒരു കുറേ ഐറ്റംസും കൊണ്ടാണ് പോയത്. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ആരും ഇങ്ങനെയൊക്കെ എല്ലാം വാങ്ങിച്ചിട്ട് പോവില്ല.
പറയുമല്ലോ നേരത്തെ വാങ്ങിച്ച് വയ്ക്കൂലെന്ന്. പക്ഷേ ഇപ്പോൾ എല്ലാവരും അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോണ്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നവരാണെങ്കിൽ ഉപയോഗം വരാൻ പോകുന്ന സാധനം എനിക്ക് വന്നത് കുഞ്ഞുടുപ്പ്. കുഞ്ഞുടുപ്പ് അത്യാവശ്യം കുറേ ഐറ്റംസ് വച്ചേക്കണം. നമുക്ക് എപ്പോഴൊക്കെ മാറ്റേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മോഷൻ പോകുമ്പോൾ പിന്നീട് അറിയാമല്ലോ, ഡെലി കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആദ്യമൊക്കെ ഭയങ്കര ടാർ ടൈപ്പ് ഭയങ്കര കട്ടിയായിട്ട് ബ്ലാക്ക് കളറിൽ ആണ് അപ്പി പോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിലും ഡയപ്പർ എനിക്ക് ആവശ്യം വന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ ഡയപ്പർ. പിന്നെ ഒരു സെറ്റ് ഡ്രസ്സ്, വൈപ്സ് ഇത്രയും കിട്ടി. അപ്പോൾ അവർ തരുന്ന വൈപ്സ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തതാണെങ്കിൽ hundred percentage ninety nine percentage water wipes ഉണ്ടല്ലോ, അത് നമ്മൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് യൂസ് ചെയ്യും. സോ ഡയപ്പർ അവർ തന്നത് തന്നെയാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കുറേ പത്ത് ഇരുപതെണ്ണം കൊണ്ടുപോയി, അതൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. സോ അപ്പോൾ കുഞ്ഞിൻ്റെ നിന്ന് എനിക്ക് ആവശ്യം വന്നത് ഇത് കുഞ്ഞുടുപ്പും പിന്നെ അവനെ പൊതിഞ്ഞ് കിടത്താൻ ടവൽ. ടവൽ മോസ്റ്റ് ഇമ്പ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു ഐറ്റമാണ് ഈ മിറ്റൽസ്, കയ്യിലിടുന്ന ക്യാപ്പ്, കാലിലിടുന്ന ക്യാപ്പ്, പിന്നെ തലയിൽ വയ്ക്കുന്ന ക്യാപ്പ്, മിറ്റൽസ് എന്ന് പറയുമല്ലോ ആ ഐറ്റം. കാരണം ഇവർ ജനിക്കുമ്പോഴേ എന്താണ് ഈ പൂച്ചയുടെ നഖം പോലെയാണ്, ഭയങ്കരമായിട്ട് മുള്ളു മുള്ളായിട്ട് ഭയങ്കര ഷാർപ്പാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നമ്മുടെ ഒന്നും ചെയ്യാനുള്ള ആ ഒരു സ്റ്റേജ് എത്തിയില്ല. അതുകൊണ്ട് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ മുഖത്തൊക്കെ ഇങ്ങനെ മാന്തിയൊക്കെ വയ്ക്കൂലേ, അങ്ങനെ വെക്കാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഫേസിലായിരിക്കും ഇവൻ്റെ കൈ ഏത് നേരവും മുഖത്തൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് അത് മിറ്റൽസും ആ കുന്തമൊക്കെ ഇടാതെ രക്ഷയില്ല എന്നാണ്. അത് എന്തായാലും കരുതണം. അപ്പം ഞാൻ കൊണ്ടുപോയതിൽ കുറവായിട്ടുള്ള ഒരു ഐറ്റമാണ് ക്യാപ്പ്. ഒന്നോ രണ്ടോ എന്തോ കൊണ്ടുപോയുള്ളൂ, പക്ഷേ ക്യാപ്പ് ആവശ്യം വന്നു. കാരണം എ സി റൂം ആയതുകൊണ്ട് നല്ല പൊതിഞ്ഞ് കിടത്തണം ക്യാപ്പും കൂടെ ഇട്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ തല നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തല ചെറുതായിട്ട് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ക്യാപ്പ് ഇട്ടാണ് അത് ആ കറക്റ്റ് ഷേപ്പിലാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ക്യാപ്പ് ഒരു അത്യാവശ്യമുള്ള അത്യാവശ്യം ആയിട്ടുള്ള സാധനമായിരുന്നു. സോ അത് മറക്കാതെ എടുക്കണം, എനിക്ക് ആവശ്യം വന്ന സാധനമാണ്. പിന്നെ അവന് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ കുറച്ച് പൊതിഞ്ഞ് കൊണ്ടുവരാനുള്ള നല്ല ഒരു ടവൽ ടവൽ ടൈപ്പോ എന്തെങ്കിലും അറിയാമല്ലോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ നല്ല കുറച്ചൊരു സ്പോഞ്ച് ടൈപ്പായിട്ടുള്ള ടവലാണ് യൂസ് ചെയ്ത് കൊണ്ട് കൊണ്ടുവരുന്നത്. വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു, അത് മതിയായിരുന്നു. സോ അത് പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വേറെ ഒരു ഐറ്റവും ആവശ്യം വന്നില്ല. ടവലും ഈ മിറ്റൽസും ഈ ക്യാപ്പ്, പിന്നെ കുഞ്ഞുടുപ്പ്, ഞാൻ മറ്റേ ഏതൊക്കെ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കാലിൽ ഇടുന്ന ന്യൂ ബോൺ സ്റ്റേജിലുള്ളത് തന്നെയാണ്. പക്ഷെ അതൊന്നും ഹോസ്പിറ്റലിൽ വെച്ച് ഉപയോഗിക്കാൻ ചാൻസ് ഇല്ല. ഒരു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേ നമുക്ക് അതൊക്കെ ഉപയോഗം വരുള്ളൂ. വേറെ കുഞ്ഞിനെ അവിടെ വെച്ച് കുളിപ്പിക്കാനോ ഒന്നും ചാൻസ് ഇല്ല, അതുകൊണ്ട് അതൊന്നും ആവശ്യമില്ല. പിന്നെ വാഷ് ക്ലോത്ത് വെച്ചിരിക്കണം, ഒന്നോ രണ്ടോ വാഷ് ക്ലോത്ത് ഇൻ കേസ് നമുക്ക് ഫേസൊക്കെ തുടയ്ക്കണമെന്ന് ഉണ്ടെങ്കിൽ വാഷ് ക്ലോത്ത് വെച്ചിരിക്കണത് നല്ലതായിരിക്കും. പിന്നെ ബർപ്പ് ക്ലോത്ത് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ബർപ്പ് ക്ലോത്ത് അവിടെ വെച്ച് പോകുമ്പോൾ കൊണ്ടുപോകണത് നല്ലതാണ്. സോ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ആകെ എടുക്കേണ്ടി വന്ന ഇതൊക്കെ മാത്രമാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയോണ്ടാണ് ഡയപ്പറും വൈപ്സും കിട്ടിയോണ്ട് എനിക്ക് എടുക്കേണ്ടി വന്നില്ല. വേറെ വേറെ ഒന്നുമില്ല. സോ ഇത്രയാണ് എനിക്ക് ഹോസ്പിറ്റൽ ബാഗിൽ നിന്ന് എടുക്കേണ്ടി വന്ന സാധനങ്ങൾ. പിന്നെ എന്തെങ്കിലും വിട്ടിട്ടുണ്ടോ എന്തോ. സജഷൻ, ഞാൻ കുറച്ച് സജഷൻ പറയാം. നേരത്തെ തന്നെ ഈ ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ച് വെക്കണമെന്ന് ഞാൻ പറയൂല, ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ ആഫ്റ്റർ ഡെലിവറി എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇപ്പം ആവശ്യം വരാതിരിക്കട്ടെ, ആവശ്യം വരാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കിപ്പോഴും വാങ്ങേണ്ട ആവശ്യമില്ല, അത് വേസ്റ്റാണ്, വേസ്റ്റ് ഓഫ് മണി എന്ന് പറയാം. ആദ്യം എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ മാനുവൽ യൂസ് ചെയ്യണതായിരിക്കും നല്ലത്. ഇൻ കേസ് നമുക്ക് ചെറിയ രീതിയിൽ പമ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നു, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ട്, പക്ഷേ പാല് കൂടുതൽ കാരണം കുഞ്ഞ് അത്രയും കുടിച്ചില്ല, ഭയങ്കര നമുക്ക് കഷ്ടപ്പാടാണെങ്കിൽ പമ്പ് ചെയ്യാനായിട്ട് മാനുവൽ യൂസ് ചെയ്യണത് നല്ലതാണ്. അല്ല കുറേ എന്താണ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ പോണത് യൂസ് ചെയ്യാൻ പോകുന്നത് ഈ പമ്പിങ് മെത്തേഡാണ്. ഡയറക്റ്റായിട്ട് കുഞ്ഞ് കുടിക്കുന്നില്ല, കുടിക്കണം കുടിക്കുന്നില്ല അങ്ങനെയൊക്കെ വരുമ്പോൾ ഇലക്ട്രിക് യൂസ് ചെയ്യണതാണ് നല്ലത്. ഞാൻ എൻ്റെ കയ്യിൽ മാനുവലും ഇലക്ട്രിക്കും ഉണ്ട്. ആ വീട്ടിൽ വന്നിട്ട് പിന്നീട് വാങ്ങിച്ചതാണ്. എൻ്റെ സിറ്റുവേഷൻ അതായതുകൊണ്ട് എനിക്കത് വാങ്ങേണ്ടി വന്നു. സോ ആ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതാണ് ഒരു പോയിൻറ്റ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഫീഡിങ് പില്ലോ ഫീഡിങ് പില്ലോ ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അത് കൊണ്ട് പോകുന്നത് നല്ലതാണ്, കുറച്ചുകൂടെ നമുക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പോൾ നോർമൽ ഡെലിവറി, സോ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ദിവസം രണ്ട് ദിവസത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഫീഡിങ് പില്ലോ കൊണ്ടുപോകണത് നല്ലതാണ്. പിന്നെ ബോട്ടിൽസും അതേ തന്നെ അതേപോലെ തന്നെ എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും യൂസ് ചെയ്യേണ്ടി വരില്ല. അങ്ങനെ വന്നാൽ നമുക്ക് അപ്പോഴും വാങ്ങാനേ ഉള്ളൂ. ഇപ്പം നേരത്തെ ഇതൊക്കെ വാങ്ങിച്ച് വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കോവിഡ് ടൈമിലൊക്കെയാണ് ഒരു സാധനമൊക്കെ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിന് കട കാണൂല, അപ്പോൾ നേരത്തെ വാങ്ങിച്ച് വെക്കണം. അങ്ങനെയൊക്കെയാണ് ഈ ഒരു മോഡൽ വന്നത്, എല്ലാവരും നേരത്തെ വാങ്ങിച്ച് വെക്കുന്നതെല്ലാം. അപ്പോൾ ഇപ്പോഴുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് എന്ത് വേണോ പെട്ടെന്ന് ഓർഡർ ചെയ്താലും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങാൻ പറ്റും. സോ അപ്പോഴുള്ള എമ സിറ്റുവേഷൻ അനുസരിച്ച് വാങ്ങുന്നതായിരിക്കും നല്ലത്, വെറുതെ പൈസ കളയണ്ട. പിന്നെ എനിക്ക് അവിടെ വെച്ച് ഉപയോഗം വന്ന ഒരു സാധനം വന്നിട്ട് എന്താണ് nipple shield. Nipple shield nipple shield വീട്ടിൽ വന്നിട്ടാണ് യൂസ് ചെയ്തത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിപ്പിൾ ഷീൽഡും അതുമൊക്കെ നമുക്ക് ആവശ്യമനുസരിച്ച് വാങ്ങിച്ചാൽ മതി. Nip care cream, nipple shield. ഒരു കാരണവശാലും നിപ്പിൾ പുള്ളർ നിങ്ങൾ വാങ്ങരുത്, അപ്പോൾ ഭയങ്കരമാണ്, അത് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വേറെ ഇത്രയും ഇത്രയാണ് ഹോസ്പിറ്റൽ യൂസ് ചെയ്തത്. പിന്നെ ഒരു സിസറൊക്കെ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങുമ്പോൾ കട്ട് ചെയ്യാനൊക്കെ പിന്നെ കിടന്ന് ഓടേണ്ടി വരും. അതുകൊണ്ട് കത്രിക ഏതെങ്കിലും ഒന്ന് കയ്യിൽ വെച്ചിരിക്കണം. ഓക്കെ, ഇത്രയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹോസ്പിറ്റലിൽ കുറച്ച് സാ ഐറ്റങ്ങളും കിട്ടി. ആ കിട്ടിയതെല്ലാം ഒരു ബില്ലിൽ ചേർത്തിട്ടുണ്ട്. അത് കിട്ടിയത് കൊണ്ട് ഈ ഐറ്റങ്ങളെല്ലാം ബാഗിൽ നിന്ന് എടുക്കേണ്ടി വന്നില്ല. എല്ലാവരും ഇതുപോലെ ഇത്രയും മാത്രം കൊണ്ടുപോയാൽ മതി എന്നല്ല, പക്ഷെ ഞാൻ പറഞ്ഞ ഐറ്റങ്ങൾ മാത്രമേ കൂടുതൽ യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ ആഫ്റ്റർ ഡെലിവറിയൊക്കെ. ബാക്കിയെല്ലാം നമ്മൾ ഈ കുറേ ഈ ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞിനിടുന്ന ഉടുപ്പുകൾ, പിന്നെ ലോഷൻസ്, കോമ്പ്, വേറെ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറേ കുറേ ഐറ്റങ്ങളുണ്ട്. സ്വാഡിൽ ചെയ്യുന്നത്, ആ സ്വാഡിൽ ചെയ്യുന്ന ക്ലോത്ത് അതുവരെ ഞാൻ കൊണ്ടുപോയി. ഒരാവശ്യമില്ല സ്വാഡിൽ ക്ലോത്ത് നിങ്ങൾ കൊണ്ടുപോകണ്ട. കാരണം പൊക്കിൾ കൊടി പോയതിന് ശേഷം ആയിരിക്കും നമ്മൾ സ്വാഡിൽ ചെയ്യുന്നത് നല്ലത്. സ്വാഡിൽ സ്വാഡിൽ മീൻസ് ഈ സ്വാഡിൽ ക്ലോത്ത് വെച്ച് നമ്മൾ സ്വാഡിൽ ചെയ്യില്ലേ, സാധാരണ ടവൽ വെച്ചിട്ട് പൊതിഞ്ഞ് കിട പൊതിഞ്ഞ് തന്നെയാണ് കിടത്തുന്നത്. പക്ഷേ സ്വാഡിൽ ക്ലോത്ത് വെച്ച് ടൈറ്റായിട്ടൊരു സ്വാഡിലുണ്ട്. അങ്ങനെ ഞാൻ ഇവനെ ചെയ്യാറുണ്ട് പിന്നീട് പൊക്കിൾ കൊടിയെല്ലാം വീണതിന് ശേഷം. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മളങ്ങനെ സ്വാഡിൽ ചെയ്യാൻ ചാൻസ് ഇല്ല, അതൊന്നും കൊണ്ടുപോകണ്ട. അതുപോലത്തെ കുറേ ഐറ്റങ്ങൾ അതൊക്കെ ചുമ്മാ കൊണ്ടുപോകണതാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്ന പോയിൻറ്റ്. So bye. ഒരു സാധനമുണ്ട്, അത് എന്താണെന്ന് വെച്ചാൽ ഹഗീസ് ഹഗീസാണിപ്പോൾ അവന് യൂസ് ചെയ്യുന്നത്. ഞാനിത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്നൊരു തലയിൽ ബുദ്ധി ഉദിച്ചത്. അങ്ങനെ രണ്ടും കൂടെ നടന്നു. അപ്പോൾ ആ അയ്യോ ഇത് പെട്ടെന്ന് തീർക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ. അപ്പോൾ ഇത്രയും തന്നെയാണല്ലോ. ചാർജറ്, എൻ്റെ സാധനങ്ങളെല്ലാം ആയി. കുഞ്ഞിൻ്റെ ഐറ്റങ്ങളിലാണെങ്കിൽ ഇത് അത് സജഷൻസിലാണെങ്കിൽ ഓക്കെ, അത് ഓക്കെ.